പെൺകുട്ടികളെ ഒരു ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. കല്യാണമൊക്കെ കഴിക്കാൻ ഭയങ്കര പെട്ടെന്ന് കഴിയാൻ തന്നെ ഇഷ്ടമായിരുന്നു.
കളമൊഴി കാകളി മൊഴിഞ്ഞുണര്.
എല്ലാവരും എന്നോട് കോമൺലി ചോദിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെ ഇത്രയും സ്ത്രീകളുടെ കൂടെ ഉള്ളത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത്.
മെല്ലെ തൊട്ടു നീ തിരുവിരലാൽ.
കുറെയൊക്കെ തുടക്കത്തിലൊക്കെ ഞാൻ കുറെ സങ്കടം പറയും, എനിക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ടായിട്ട് ഇങ്ങനെ വേറെ വേറെ ലേഡീസിന്റെ അടുത്ത് പോകുമ്പോ അത്. അപ്പൊ എന്നോട് പറഞ്ഞു, മോളെ ഇതെന്റെ പ്രൊഫഷനാണ്,
മനസ്സിലായി.
ഞാൻ ആ സിനിമ കാണാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്ത് അങ്ങോട്ട് ആൾക്കാരെ കയറ്റേണ്ടി വന്നു.
ലോണും കാര്യങ്ങളൊക്കെ ആയിട്ട്
ആർക്കെങ്കിലും ഫ്രീ കൊടുത്താലും ടിക്കറ്റ് വേണ്ട എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ഒരിക്കലും പിരിയാൻ പറ്റാത്തൊരു വ്യക്തി.
അതെ.
നമുക്ക് എത്ര ഭാര്യ ഭർത്താവ് എന്നുള്ള നിലയിൽ ഞങ്ങൾ അടിച്ചു പിരിഞ്ഞാലും ഒരു ഫ്രണ്ട്സായിട്ട് എവിടെയെങ്കിലൊക്കെ ഞങ്ങൾ തമ്മിലുള്ള കോണ്ടാക്ട് അവിടെ നിൽക്കും. ഒരിക്കലും അങ്ങനെ വിട്ടു പോകാൻ പറ്റില്ല.
പ്രണയരാഗില മലരേ, പ്രണയപരാഗില മലരേ.
പാതിരാത്രിക്ക് നിന്റെ അച്ഛൻ കൊണ്ടുവച്ചിരിക്കുന്നോടി പൊറോട്ടയും ചിക്കൻ എന്ന് പറഞ്ഞ മാതിരി വൻ ആൾക്കായിരുന്നു. താങ്കളുടെ ഭർത്താവിനെ രണ്ട് സ്ത്രീകളുടെ കൂടെ സംശയാസ്പദമായി ഈ വഴിയിൽ കാണണ്ടല്ലോ എന്ന് പറഞ്ഞ എന്നെ വിളിച്ച്.
റിസോർട്ടിൽ കണ്ടെന്ന്.
അപ്പൊ ഞാൻ മറ്റേ പ്രാഞ്ചേട്ടനിൽ പറഞ്ഞില്ലേ, അവളെന്നോട് പറഞ്ഞിട്ടാണ് മധുരി പോയത്. ആ റേഞ്ചില് ഞാനും എന്റെ ഫ്രണ്ട്സും ഏട്ടന്റെ പോളോ എടുത്ത് ട്രിപ്പ് പോയി വയനാട്ടില്.
ആ മനസ്സിലായി.
ആ ടൈമിൽ പ്രജിനെ എന്നെ വിളിച്ച്, പ്രജിനെ വേറെ, ഞാൻ പറഞ്ഞു അതിനകത്ത് ഞാനാണുള്ളത്.
ആ
പക്ഷെ ആ സ്ത്രീകളുടെ കൂടെ ആൾ എങ്ങനെയാന്നുള്ളത് ഞാൻ ശരിക്കും കാണുന്നുണ്ട്. ഇത്രയും ലേഡീസിനെ, I mean ഞങ്ങളുടെ ഇടയിലാണ് ഞാൻ പറയുന്നത് കേട്ടോ,
അയ്യോ,
അളിയാ,
പുറത്ത് നല്ല രീതിയിൽ ചിലപ്പോ പോയിട്ടുണ്ടാവും. പ്രൊഫഷണൽ ഇടപെടരുത്. ഞാൻ അറിഞ്ഞു ഇത് ഇങ്ങനെ ഒരു പ്രൊഫഷൻ ആവുന്നുള്ളത്.
നമ്മളറിഞ്ഞ ഈ 50 പെമ്പിള്ളേരെ കൂടെയുള്ള പ്രൊഫഷനാണത്.
അതെ, ഇത് ഇത്രയും പെമ്പിള്ളേരെ കൊണ്ട് നടക്കുന്നത് ഞാൻ അറിഞ്ഞു.
എന്റെ കണ്ണിൽ ഞാൻ ഭയങ്കര ഹീറോ ആണ്.
എന്നെ ഞാൻ തന്നെ വിളിക്കുന്ന വിമൽ കുമാർ എന്ന് പറഞ്ഞു.
കഷ്ടാണ് ഇവളെ കൊണ്ട്. ഞാൻ എന്നിട്ട് സൈഡിൽ കൂടെ ഭൂലോക ചാമ്പ.
സൈഡിൽ കൂടെയുള്ള ട്രോളെന്നല്ലേ.
ഇംഗ്ലീഷ് കഫേയുടെ വാട്സാപ്പ് സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സുകളിലൂടെ ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നു. ഇംഗ്ലീഷ് കഫേയിലുണ്ട് നമ്മുടെ ആവശ്യം അറിഞ്ഞുള്ള കോഴ്സുകൾ, ഏറ്റവും മികച്ച പേഴ്സണൽ മെന്റർഷിപ്പിൽ. ഇനി ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം വാട്സാപ്പിലൂടെ.
Hello, hi, welcome to Ginger Media English Cafe love story എന്ന് പറയുന്ന ഒരു സെഗ്മെന്റ് ആണ്. അപ്പോൾ ഇതിൽ ഇന്ന് നമ്മുടെ കൂട്ടത്തിലുള്ളത് എനിക്ക് ഒരുപാട് വർഷങ്ങളായിട്ട് അറിയാവുന്ന എൻ്റെ വളരെ അടുത്ത രണ്ട് സുഹൃത്തുക്കളാണ്, Prajin and Arya. Hello.
Hello, hi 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 hi.
hi.
നമ്മള് എത്ര വർഷത്തല്ലേ, ഒരു എട്ട് വർഷത്തോളം.
പിന്നെ 7-8 വർഷം.
അന്ന് ശമ്പണ്ണനെ ഇപ്പോഴും മനസ്സിലെക്കണ മറ്റേ DQന്റെ വോയിസ് എടുക്കുന്ന എന്റെ അമ്മ.
ആ അത് അന്ന് തൊട്ടും.
അന്ന് അബുസലീം ചേട്ടനും അത്
അബൂക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
ഉണ്ടായിരുന്നു എനിക്ക്.
അന്ന് നീ ഒരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ,
അതെ, സിനിമാക്കാരൻ, ഒരു സിനിമാക്കാരൻ.
ആ സിനിമാക്കാരൻ.
സിനിമാക്കാരൻ?
അതെ അതെ
യെസ്, അതെ അതെ.
അതെ,
അത് കഴിഞ്ഞിട്ടാ നമ്മളന്ന് ഫസ്റ്റ് കാണുന്നത്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അതെ അതെ അതെ. ഞാൻ അന്ന് പിന്നെ അത് മാത്രമല്ല, അന്ന് ആര്യമോളായിരുന്നു ഭയങ്കര സെലിബ്രിറ്റി. ഞാൻ അവളെ കൂടെ ഇരുത്തിയിരുന്നു.
അതെ അതെ,
ആര്യമോൾക്കായിരുന്നു നല്ല വർക്ക്. അവൾക്ക് MC ആയിട്ട് ആങ്കർ ആയിട്ടൊക്കെ ആര്യമോള് പൊളിക്കായിരുന്നു.
അതെ അതെ അതെ.
അന്ന് വന്നതാടാ, പിന്നെ വന്നിട്ടില്ല.
ഞാൻ അവളെ കൂടെ ഡ്രൈവറായിരുന്നു.
അതാണ് അതിന്റെ പ്രത്യേകത.
അന്ന് ഞങ്ങൾ രണ്ടുപേരും ആങ്കറിങ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രജിൻ അവിടെ നോക്കുന്നു, അത് കഴിഞ്ഞ് വന്ന് കാണുന്നു.
അയ്യോ, അതെ അതെ.
ആ ഒരു മെമ്മറി ശരിക്കും ഇപ്പൊ ഓർക്കുമ്പോ
അയ്യോ ഭയങ്കര, അവളെ വർക്ക് വരുമ്പോ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞാൻ അതിങ്ങനെ കണ്ടോണ്ടിരിക്കാനാണ്. അപ്പൊ അതൊരു ഭയങ്കര, ഞാനായിരുന്നു അവളെ കൂടെ ഓരോ വർക്ക് വരുമ്പോഴും. അന്ന് നമ്മള് വയനാട് പനമരം.
വയനാടായിരുന്നത്. അതെ അതെ.
അതെ അതെ, എനിക്കിപ്പോഴും ഓർമ്മ ഉണ്ട് അത്.
നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മീഡിയയുടെ ഫ്രണ്ടിൽ ഇരിക്കാൻ പറ്റിയല്ലോ, അതൊരു
അതെ അതെ, അതൊരുമിച്ച്,
അത് ശരിയാ. ഇത്രയും കാലത്തിന് ശേഷം
വലിയ കാര്യമാണ്.
അതെ അതെ.
ഒരുമിച്ചായിന്ന്, അതും ഇതേ ലെവലിൽ തന്നെ ആവുമ്പോ ഭയങ്കര പ്രൗഡ് ഹാപ്പി
അതെ,
അതുമല്ല മോളെ, ശമ്പണ്ണന്റെ വേറൊരു പോസിറ്റീവ് എന്തായിരുന്നു അറിയോ?
മൊമെന്റ്.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് നമ്മളെ ആരും അറിയില്ല. ഇപ്പൊ ഉള്ളതിന്റെ ഒരു 5% പോലും ആൾക്കാർ അറിയില്ല. ആ സമയത്ത് ശമ്പണ്ണൻ എന്നെ വിളിച്ചിട്ട് ഒരു prank video, prank audio.
Voice
yes.
ആ
ഇത് RJ ആയിട്ട് നിൽക്കുന്ന ടൈമില്, ഇപ്പോഴും RJ
അതെ അതെ.
അതെ അതെ അതെ
അല്ലേ?
അപ്പൊ ഞാൻ ശമ്പണ്ണനോട് ചോദിച്ചു, ശമ്പണ്ണ
അതെ അതെ അതെ
റോങ് നമ്പർ
ഞാനൊക്കെ വന്നാല് ശമ്പണ്ണ അത് നീ പുളിയാണ്. അപ്പൊ അന്ന് നമ്മള് ആ ഒരൊറ്റ ഇതിലെ കണ്ടു വെച്ചാല് നമ്മൾക്കൊരു വാല്യൂ.
എനിക്കിട്ട് വെച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ട് എനിക്ക്.
അതെ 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 അതെ.
പക്ഷെ എനിക്കതൊരു ഭയങ്കര ഒരു പ്രൗഡായിട്ട് എനിക്ക് ഇപ്പോഴും അത് ഫീൽ ചെയ്യും ശമ്പണ്ണ. അത് നമ്മൾ ആലോചിച്ച് അന്നേ നമുക്കൊരു വാല്യൂ തന്നു. അത് thank you so much ശമ്പണ്ണ, thank you so much.
നമ്മുടെ പ്രോഗ്രാമിന് വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ വിളിച്ചത് അത് ഭയങ്കര സന്തോഷം. അന്നൊന്നും നമുക്ക് ആരും അറിയില്ലായിരുന്നു. പക്ഷെ ശമ്പണ്ണൻ ആ ഒരു കാലിക്കറ്റ് ഡാൻസർ എന്നുള്ള ഒരു പേരൊക്കെ തന്ന്, കൊറിയോഗ്രാഫർ എന്നൊക്കെ പേര് തന്ന്, അതൊരു ഭയങ്കര സന്തോഷം ഇപ്പോഴും അത്.
യെസ് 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 യെസ്. ഒരു സിനിമോട്ടോഗ്രാഫറെയാണ് നമ്മൾ വിളിക്കാൻ പോകുന്നത്, അങ്ങനെ ഒരു ടാഗ് ഒക്കെ നമ്മൾ തന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ, ടാഗൊക്കെ തന്ന് അന്ന് നമുക്കൊന്നുമില്ലായിരുന്നു. അപ്പൊ അപ്പോഴും ആ ഒരു വാല്യൂ തന്ന് ശമ്പണ്ണന് ഒരുപാട് thanks ഇപ്പോഴും.
കൊറിയോഗ്രാഫറെയാണ്. Yes yes. ഇനി ഇപ്പൊ how do you feel എന്ന് ചോദിച്ചാൽ, നമ്മുടെ ആ ഒരു ടൈമൊക്കെ നമ്മൾ പറഞ്ഞു.
അതെ
ഇപ്പൊ നോക്കുമ്പോൾ യെസ്, ആൾക്കാർ ഈ പറഞ്ഞ 5% ആ സമയത്ത് തിരിച്ചറിഞ്ഞുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു.
അതെ
പക്ഷെ ഇപ്പൊ നോക്കുമ്പോൾ ഒരു 10 പേരെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ 5ഉം 6ഉം ആൾക്കാർ തിരിച്ചറിയുന്ന ഒരു സിറ്റുവേഷനാണ്. പോട്ടെ, ഒരു 7 എന്ന് വേണമെങ്കിൽ പറയാം, യൂത്തൊക്കെ ആണെങ്കിൽ എസ്പെഷ്യലി.
അതെ അതെ.
അപ്പൊ ഈ ഒരു ഫീൽ ശരിക്കും അതൊരു സെലിബ്രേറ്റ് ചെയ്യുന്നില്ല നിങ്ങൾ? ആ ഒരു ഹാപ്പിനെസ് എങ്ങനെയാണ്?
പിന്നെ നമ്മൾ വന്ന വഴി വെച്ച് നോക്കുമ്പോ നമ്മളൊരാൾക്ക് കണ്ടിട്ടായിരുന്നു. അപ്പൊ അല്ലേ, നമ്മള് ഭയങ്കര കഷ്ടപ്പെട്ട് വന്നതാ.
അതെ.
അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോ ഒരുപാട് വലിയ ആൾക്കാരുള്ള ഷോയിൽ എന്നെ ഇപ്പൊ ഇൻവൈറ്റ് ചെയ്യുന്നു. ഒരുപാട് സെലിബ്രിറ്റീസ് ഉള്ള ഷോയില്, അതായത് ഇന്ത്യന്റെ പുറത്തായിട്ട് ഒരുപാട് ഷോസ് ഞാനിപ്പോ ചെയ്തു.
അതെ,
അപ്പൊ ഇപ്പോഴും വർക്ക് വന്നോണ്ടിരിക്കണു, ഒരുപാട് ആൾക്കാർ തിരിച്ചറിയണം. എനിക്ക് തോന്നുന്നു വേൾഡിലുള്ള ഒരുവിധപ്പെട്ട മലയാളികളുടെ ഇടയിലേക്ക് എത്താനുള്ള കാരണം ഞാൻ ചൂസ് ചെയ്യുന്ന സോങ്സ് ആയിരുന്നു.
കറക്റ്റ് കറക്റ്റ്.
ആ ഒരു സോങ്സ് ബേസിലാണ് നമ്മളോടുള്ള ആ ഒരു ഇഷ്ടം ആളുകൾ കാണിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഇപ്പോഴും അത് നിലനിന്ന് പോകുന്നു. ഇപ്പൊ ഒരു കൊല്ലത്തോളായി, ഒരു കൊല്ലത്തിന്റെ മുകളിലായി നമ്മള് ഇങ്ങനെ ആ ഒരു ഇൻസ്റ്റഗ്രാം പേര് ഇങ്ങനെ വന്നു. ഇപ്പോഴും ആളുകൾ അതേ എക്സൈറ്റ്മെന്റിൽ നമ്മളോട് ബിഹേവ് ചെയ്യുന്നു കാണിക്കുക, ഭയങ്കര സന്തോഷം. അത് സെലിബ്രേഷൻ അല്ല, അതിന്റെ അപ്പുറത്തൊരു അനുഗ്രഹമായിട്ട് കാണണം.
നിങ്ങൾ മ്യൂച്വലി നിങ്ങൾ ഭയങ്കര ഒരു ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഒരുപാടുണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും. എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ്.
അതെ അതെ.
അതായത് വഴക്ക് പ്രശ്നങ്ങളും പരിപാടികളൊക്കെ ഉണ്ടെങ്കിലും അത് നമുക്കറിയാം കാര്യമാണ്.
അതൊക്കെ ഓള് പറയണ നല്ലേ, പറഞ്ഞു കൊടുക്ക.
അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് ഇപ്പൊ അണ്ടർസ്റ്റാൻഡിങ് ആദ്യം ഫസ്റ്റ് നമ്മൾ കല്യാണം കഴിക്കുന്ന സമയത്ത് എല്ലാ ലവേഴ്സിനെ മാതിരിയും ഹൈലി പൊസസീവ് ആയിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റില്ല, ആരെങ്കിലും നോക്കിയാ കുറ്റം, എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞ് ലൈഫിലേക്ക് വന്ന് ഓരോന്നോരോന്ന് കണ്ട് കണ്ട് അതിനോട് യൂസ്ഡ് ആവാൻ തുടങ്ങി. എക്സ്പെഷ്യലി ഇപ്പൊ പ്രജേട്ടന്റെ പ്രൊഫഷൻ എല്ലാവരും എന്നോട് കോമൺലി ചോദിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെ ഇത്രയും സ്ത്രീകളുടെ കൂടെ ഉള്ളത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത്. പക്ഷെ ആ സ്ത്രീകളുടെ കൂടെ ആൾ എങ്ങനെയാന്നുള്ളത് ഞാൻ ശരിക്കും കാണുന്നുണ്ട്. അതായത് എന്നെ ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ടുള്ള ഒരു സ്പേസ് ഒന്നും അല്ല പുള്ളി ചെയ്യുന്നത്. ഞാനായിട്ട് ആളുടെ സ്പേസ് ഇന്റർഫിയർ ചെയ്യുന്നില്ല എന്നുള്ളൂ. പക്ഷെ ഇപ്പോഴും ഇതിനൊക്കെ ഒരു ആൻസറേ ഉള്ളൂ. ഇത്രയും കാലങ്ങളായിട്ട് ഒരു ചീത്തപ്പേരും കേൾപ്പിക്കാതെ ഇത്രയും ലേഡീസിനെ, I mean ഞങ്ങളുടെ ഇടയിലാണ് ഞാൻ പറയുന്നത് കേട്ടോ,
അയ്യോ
അളിയ,
പുറത്ത് നല്ല രീതിയിൽ ചിലപ്പോ പോയിട്ടുണ്ടാവും.
ഇവളറിഞ്ഞിട്ടില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതല്ലടാ, ഇപ്പൊ പുറത്തുനിന്ന് കുരുപൊട്ടിയ ആളുകൾ പറയും. അത് എന്നെ തന്നെ, യെസ്, എന്നെ തന്നെ ചിലവര് ഒരിക്കൽ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്.
വേറെ ഒരു തേർഡ് പേഴ്സൺ പറയുമ്പോ
പ്രജേന്റെ പാർട്ട്ണർ ഉണ്ടല്ലോ സജിമോള്, ഇപ്പൊ ഈ തുടങ്ങി എനിക്ക് തോന്നുന്നൊരു വർഷമൊക്കെ ആയിട്ടുള്ളൂ.
അറിയാം.
അന്നൊന്നും പ്രജേട്ടൻ ഈ ഒരു ഫീൽഡിലേക്കൊന്നും വന്നിട്ടില്ല. അന്ന് ഇവര് സജിമോളും സജിമോളും സിസ്റ്ററും സജിനി ചേച്ചിയും ഈ പ്രജേട്ടനും ഇവര് മൂന്നുപേരും കൂടെ നമ്മുടെ വയനാട്ടില് വൈറ്റ് ഹൗസ് റെസ്റ്റോറൻറ്റ് അറിയോ ഒരുവിധം എല്ലാവരും, ഇവരവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇടയ്ക്ക് ഇവര് പോകുന്നതാണ്.
ശരി, ആ മനസ്സിലായി.
ഇവരൊരിക്കൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുമ്പോ ഒരുത്തൻ എന്നെ അങ്ങനെ എന്നെ ഫ്രണ്ടെന്നൊന്നും വെൽവിഷർന്നൊന്നും പറയാൻ പറ്റില്ല, എന്നെ എപ്പോഴേക്കോ കണ്ട ഒരാൾ എന്നെ വിളിച്ചിട്ട് താങ്കളുടെ ഭർത്താവിനെ രണ്ട് സ്ത്രീകളുടെ കൂടെ സംശയാസ്പദമായി ഈ വഴിയിൽ കാണണ്ടല്ലോ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച്.
റിസോർട്ടിൽ കണ്ടെന്ന്.
അപ്പൊ ഞാൻ മറ്റേ പ്രാഞ്ചേട്ടനിൽ പറഞ്ഞില്ലേ, അവളെന്നോട് പറഞ്ഞിട്ടാണ് മധുരി പോയത് ആ റേഞ്ചില്. ഞാൻ പറഞ്ഞു എന്നോട് പറഞ്ഞിട്ടാണോ മച്ചാനെ പോയത്, എന്തിനാടാ ഇങ്ങനെ കുടുംബം കലക്കാൻ വേണ്ടി.
എന്നിട്ട് അത് ഞങ്ങളൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആന്നൊക്കെ.
ഇതാണ് ഞങ്ങൾ അണ്ടർസ്റ്റാൻഡിങ്, മനസ്സിലായില്ലേ?
അല്ല, ഇതാണ് ഇവളെ ഇന്റർവ്യൂ പിടിച്ചിരിക്കുന്നത്.
അല്ല, ഇതൊക്കെ നടന്ന സംഭവമാണ്.
അല്ല, അത് സംഭവം എങ്ങനെയാന്ന് വെച്ചാല്, അത് ഞങ്ങളെ പി സ്റ്റാർട്ട് ചെയ്യാനുള്ള ഓരോരോ ഇതിലങ്ങനെ നമ്മളിങ്ങനെ പ്ലാനിങ്ങിൽ ഡ്രൈവ് ചെയ്ത് പോയി അവിടെ എത്തിയതാ.
പ്ലാനിങ്സ്.
വയനാട് ചുരത്തി പോയതാ.
ഫുഡ് കഴിക്കാൻ തോന്നി നിർത്തിയ.
അപ്പൊ ഒരാൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത് ഇവര്.
അവിടുത്തെ ഫുഡ് പൊളിയാ.
അപ്പൊ ഈ സജിമോള് വയനാട്ടിലാണ്, നാടും അവിടെയാ.
ഓക്കെ,
അപ്പൊ അങ്ങനെ ഇവര് ബിസിനസ് റിലേറ്റഡ് ആയിട്ട് ട്രാവൽ ചെയ്യുന്നതാണ്. അപ്പൊ ഇതുപോലെ കുറെ പേര് എന്നെ പല രീതിയിലും വിളിക്കാറുണ്ട്, ഇങ്ങനെ അവിടുന്ന് കണ്ടു ഇവിടുന്ന് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇവിടുന്ന് കണ്ടു.
ഒരിക്കൽ ഏട്ടന്റെ കാറ്, ഏട്ടന്റെ പോളോള്ള ടൈമിൽ ഞാനും എന്റെ ഫ്രണ്ട്സും ഏട്ടന്റെ പോളോ എടുത്ത് ട്രിപ്പ് പോയി വയനാട്ടില്.
ആ മനസ്സിലായി.
ആ ടൈമിൽ പ്രജേട്ടനെയും എന്നെ വിളിച്ച്, പ്രജിനെ വേറെ, ഞാൻ പറഞ്ഞു അതിനകത്ത് ഞാനാണുള്ളത്.
ആ സെയിം. അങ്ങനെ സംശയങ്ങൾ.
അങ്ങനത്തെ കുറെ അപ്പൊ ഞാനിത് കാണുന്നുണ്ട് ലൈവായിട്ട് കുറെ. ഏട്ടൻ എന്താന്ന് വെച്ചാൽ ഇപ്പൊ നമ്മുടെ ആനുവൽ ഡേ കഴിഞ്ഞു, 3 വയസ്സ് തൊട്ട് 60 വയസ്സുള്ള ചേച്ചിമാര് വരെ നമ്മുടെ പീലുണ്ട്. അപ്പൊ ഇവരെല്ലാരും ഒരേപോലെയാണ് ആള് മാനേജ് ചെയ്യുന്നത്.
അതെ.
ദേഷ്യം പിടിക്കേണ്ടവിടെ ദേഷ്യം പിടിക്കുന്നുണ്ട്, സ്നേഹിക്കേണ്ടവിടെ സ്നേഹിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കാണുമ്പോ ഇത് കണ്ട് കണ്ട് എന്ത് കണ്ട് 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 അതിനോട് യൂസ്ഡ് ആയി, ഇനിയിപ്പൊ എന്ത് തോന്നാനാ, അങ്ങ് പോട്ടെ, അത് തന്നെ പോയി
എന്തേ
എന്തെങ്കിലുമൊക്കെ തോന്നട്ടെ.
എന്തോ ആവട്ടെ.
PRAJIN, എന്തേലും ഓക്കെ ശരി,
കൊറേയൊക്കെ തുടക്കത്തിലൊക്കെ ഞാൻ കുറെ സങ്കടം പറയും, എനിക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട് ഏട്ടൻ ഇങ്ങനെ വേറെ വേറെ ലേഡീസിന്റെ അടുത്ത് പോകുമ്പോ അത്. അപ്പൊ എന്നോട് പറഞ്ഞു, മോളെ ഇതെന്റെ പ്രൊഫഷനാണ്.
മനസ്സിലായി.
അപ്പൊ എൻ്റെ അടുത്താണെങ്കിൽ കല്യാണത്തിന് മുന്നേ നല്ലൊരു ലോക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ആകെ രണ്ട് കണ്ടീഷനേ പറഞ്ഞിട്ടുള്ളൂ. ഒന്ന്, ആളുടെ ഡ്രസ്സിങ് കാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ല, ലുക്സിന്, പിന്നെ പ്രൊഫഷനിൽ ഇടപെടരുത്.
ഇടപെടരുത്. ആ
ഞാൻ അറിഞ്ഞു ഇത് ഇങ്ങനെ ഒരു പ്രൊഫഷൻ ആവുന്നുള്ളത്.
ഓ,
അന്ന് ഞാൻ ക്യാഷ്വലായിട്ട്, ഓ പിന്നെ പ്രൊഫഷനിൽ ചേ നെവർ, എനിക്ക് എന്റേതായിട്ടുള്ള പ്രൊഫഷൻ.
നമ്മളറിഞ്ഞ ഈ 50 പെമ്പിള്ളേരെ കൂടെയുള്ള പ്രൊഫഷനാണ്.
അതെ, അപ്പൊ ഇത് ഇത്രയും പെമ്പിള്ളേരെ കൊണ്ട് നടക്കുന്നത് ഞാൻ അറിഞ്ഞോ?
അതൊരു ഭാഗ്യമാണ്.
ആ ആർക്ക്?
അതെ, പ്രീ പ്ലാൻഡ് ആണ് അല്ലോ.
അതെ, മുൻകൂട്ടി എല്ലാം സ്ക്രിപ്റ്റഡ് ആയിരുന്നു. സിനിമ ചെയ്യുന്നതാണല്ലോ, അതിന്റെ ഒരു ഐഡിയ ഇല്ലാതിരിക്കില്ല.
അതെ അതെ,
അപ്പൊ എന്നോട് ഇപ്പൊ നീ പറയും, ഞാൻ മോളോട് ഇതൊക്കെ ആദ്യം പറഞ്ഞല്ലേ? ഞാൻ പറയാം, ആ ആ ശരിയാ, എനിക്ക് എന്റെ തെറ്റ്, my mistake.
Profession അല്ലേ.
അതെ,
പിന്നെ അവിടെ നേരത്തെ PRAJIN പറഞ്ഞ പോലെ തന്നെ സോങ്സ് സെലക്ട് ചെയ്യുന്നൊരു പരിപാടി ഇപ്പൊ നോക്കുമ്പോൾ പലരും പല രീതിയിലുള്ള സോങ്സ്, പക്ഷെ ഒരു 90s 2000 റേഞ്ചിലുള്ള നമ്മൾ എത്ര കേട്ടാലും മടുക്കാത്ത malayalam സോങ്സ്, മനോഹരമായിട്ടുള്ള ഇമ്പമുള്ള സോങ്സ്, അതിന് ഡാൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു കുറച്ച് ഡിഫറെൻ്റ് ആണ്.
അതെ അതെ അതെ
എനിക്ക് തോന്നുന്നു അത് കുറച്ചുകൂടെ ആൾക്കാരിലേക്ക് എത്താനും അവർക്ക് ആ ഒരു ലവ് തരാനും ഇട ആകുന്നില്ലേ കൂടുതലായിട്ട്.
അതെ. അതന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആ സോങ്ങിനോടുള്ള ഇഷ്ടമാണ് നമുക്ക് കിട്ടണേ. ഞാൻ ഇപ്പൊ ഞാൻ മുന്നേ പറഞ്ഞതാണ്, പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരുപാട് തവണ കേൾക്കുക 80s 90s songs ആണ്. നമ്മൾ 90s ആൾക്കാരൊക്കെ ഏറ്റവും കൂടുതൽ നമ്മള് നമ്മുടെ 90s അല്ലേ?
അതെ, 90, the very early 90s,
90s, okay. 90s ആളുകൾ അത് ഏർലി 90s, അതെ.
ജസ്റ്റ് 90.
91.
ഞാൻ 91
I am 91, 91 June ആണ് ഞാൻ.
നിങ്ങൾ ഒരേ ഏജാ അപ്പൊ.
ജൂണ്, ഞാൻ ഏപ്രിൽ.
ആ, അപ്പൊ കറക്റ്റ് അറിയാം.
പിന്നെ എനിക്ക് വേറൊരു ഭാഗ്യം കിട്ടി. ഞാൻ ഏപ്രിൽ 29 ആണ് എൻ്റെ birthday.
Okay, അടിപൊളി.
international dance day ആണ്.
ഓ, അപ്പൊ പ്രീ പ്ലാൻഡ് ആയിരുന്നു.
ആ അതുണ്ട്.
ഞാൻ ഇന്റർനാഷണൽ ഡാൻസ് ഡേന്റെ അന്നാണ് ഞാൻ ജനിച്ചത്.
എങ്ങനെ സംഭവിച്ചു എന്നാ.
ഓക്കെ,
അപ്പോ ഞാൻ പാട്ടിന്റെ കാര്യം, നമ്മൾ ഏറ്റവും കൂടുതൽ ശബ്ദം, നമ്മൾ ഏറ്റവും കൂടുതൽ പാട്ട് എപ്പോഴും റിപ്പീറ്റേഷൻ കേൾക്കാൻ ഇഷ്ടം ആ ഒരു പാട്ടാണല്ലോ.
അതെ.
എനിക്ക് ഡാൻസ് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും ഇഷ്ടം പാട്ട് കേൾക്കാനാണ്. ആ പാട്ടിനോടാണ്, എൻ്റെ പാട്ടാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ആ ഒരു പാട്ട് മുന്നിൽ കണ്ടാൽ ഒരു കൊറിയോഗ്രാഫർക്ക് ഒരു ഡാൻസ് ചെയ്യാൻ പറ്റൂ. അതിൽ വെക്കുന്ന ഞാനൊരു ഭയങ്കര ഒരു ഡാൻസും അതിൽ ചെയ്യുന്നില്ല. ഞാൻ വെറുതെ ഒന്ന് കൈ ഇങ്ങോട്ടാക്കി ഒരു കറക്കം കറങ്ങി പെൺകുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അത്രേ ചെയ്യണുള്ളൂ. ആ പാട്ടിന് നമുക്ക് മാക്സിമം പോയാൽ ആ പാട്ടിലേക്ക് ഒരുപാട് മൂവ്സ് ഇട്ട് കഴിഞ്ഞാൽ ആ പാട്ടിന്റെ ഭംഗി നഷ്ടപ്പെടും. അപ്പൊ അതിന് ചില ആളുകൾ റിപ്പീറ്റഡ് സ്റ്റെപ്സ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ പോസിറ്റീവായിട്ട് കാണുന്ന ആ പാട്ട് അതന്നെയാണ് നമ്മളെ വലുതാക്കുന്നത്.
ഈ ചെറിയ സ്റ്റെപ്സ് ആണെങ്കിലും അത് ചെയ്യുമ്പോൾ ചില ആൾക്കാർ ചെയ്യുമ്പോൾ ഒരു ഗ്രേസ് ഉണ്ടാവും.
അതെ അതെ
അത് കാണുമ്പോൾ ഒരു വാവ് തോന്നും. ചിലർ ചിലപ്പം ഇതിലും നല്ല സ്റ്റെപ്സ് ചെയ്താലും ചിലപ്പോൾ അത് ചെയ്യുമ്പോൾ ഒരു അത്ര ഒരു പെർഫെക്ഷൻ ഗ്രേസ് തോന്നത്തില്ല. പക്ഷെ ആ ഗ്രേസ് ആക്ച്വലി പ്രജിനുള്ളതുകൊണ്ടാവാം ആ ഒരു ഫ്ലോ, ആ സ്മൂത്ത് ഫ്ലോ ഓഫ് ആ പരിപാടി.
അതെ ചേട്ടാ, അത് നമുക്ക് കിട്ടുന്നത് ആ പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ടാ. അല്ല നമ്മളൊരു എനിക്ക് എക്സ്പ്രഷൻ എന്നൊക്കെ എനിക്കൊരു പാട്ടിനനുസരിച്ചിട്ട് ലിപ്പ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ചടപ്പ്. എനിക്ക് ചിരിക്കാൻ തന്നെ ഭയങ്കര ചടപ്പുള്ള ഒരാളായിരുന്നു. മീൻസ് ക്യാമറേന്റെ മുന്നിൽ ഞാൻ ചിരിച്ചാൽ ഭയങ്കര ബോറാവോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ഓക്കെ,
എപ്പോഴും ഒരു അങ്ങനെ ഒരു പിടിച്ച് ഒരു സൈഡിലേക്കൊക്കെ ചിരി വെക്കുക.
ഒരു പല്ല് കാണിച്ച് ചിരിക്കുമ്പോ ഒരു ഭയങ്കര കോൺഫിഡൻസ് കുറവായിരുന്നു ഞാൻ.
ആയിരുന്നു.
അപ്പൊ അങ്ങനെയുള്ളത് എനിക്ക് ഡാൻസിങ് സ്റ്റാറിൽ പോയപ്പോഴാണ് ഇങ്ങനെ പാടി ചെയ്യാന്നുള്ളൊരു കോൺഫിഡൻറ്റ് ഒക്കെ വന്നത്.
ഒരു ഇത് കിട്ടിയത്.
അതിന് മുന്നേ ഞാൻ കുറെ റിയാലിറ്റി ഷോകൾ ചെയ്തിട്ടുണ്ടെങ്കിലും പാട്ട് പാടി ആ പാട്ടിനോടുള്ള ആ ഇഷ്ടം ഞാൻ എൻ്റെ ബോഡി ലാംഗ്വേജിൽ കാണിക്കാൻ തുടങ്ങി. അപ്പൊ ആളുകൾ കൂടുതൽ അംഗീകരിച്ചു.
ആ സമയത്ത് ആക്ച്വലി സിനിമാ മോഹം ഉണ്ടായിരുന്നല്ലോ.
ആ
ഏതൊരു മൂവി, ആ യെസ്, ഭയങ്കര അധികം ഉണ്ടായിരുന്നു.
അന്ന് സിനിമാ മോഹമായിരുന്നു ആക്ച്വലി ഭയങ്കരമായിട്ടുണ്ടായിരുന്നു ഏട്ടന്. ഈ ഇപ്പൊ ഇതിലേക്ക് ഈ സത്യം പറഞ്ഞ ഇൻസ്റ്റഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ ഏട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമായിരുന്നു. അപ്പൊ പ്രജന് ഭയങ്കര അൾട്ടിമേറ്റ് പുച്ഛമായിരുന്നു.
ആ ആ
തുടക്കത്തിലൊക്കെ എൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് പറയും, ചേച്ചാ ആ ശരിയാവില്ല മോളെ, എനിക്കിത് മതി ഇത് മതി.
ഇൻസ്റ്റഗ്രാം.
പിന്നെ പിന്നെ അതിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ആളുടേതായിട്ടുള്ള ഒരു ക്രിയേറ്റിവിറ്റി പറഞ്ഞ പോലെ malayalam സോങ്സ് കൊണ്ടുവന്നു. ഈ malayalam സോങ്സ് ഉണ്ടല്ലോ, ഇത് ഏട്ടനെ പണ്ട് തൊട്ടേ ഞാൻ ഏട്ടനെ കാണുന്ന കാലം തൊട്ടേ ഏട്ടൻ എപ്പോഴും പഴയ malayalam പാട്ടുകളാണ് കേൾക്കുക. അപ്പൊ ഞാൻ വിചാരിച്ചു അർത്ഥം ഇത് ഉൾക്കൊണ്ടിട്ടാന്ന്. നോക്കുമ്പോ അർത്ഥമൊന്നും മനസ്സിലാവുന്നില്ല, ഈണം മാത്രമാണ് പിടിക്കുന്നത്.
ഓക്കെ.
മനസ്സിലായി? ആ ഒരു ഈണത്തിന്റെ ഫ്ലോയില് അതിനോടൊരു ഇഷ്ടം വന്ന് അന്നേ ആ പാട്ടുകളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. എവിടെ പോകുമ്പോഴും malayalam പാട്ട് വെക്കും, വീട്ടിലാണെങ്കിലും സ്പീക്കറിൽ ഭയങ്കര ഡോൾബി സിസ്റ്റത്തിൽ മതിമുഖിയൊക്കെ വെച്ചിരിക്കും.
ഓ
ഞാൻ ആ ചുറ്റിനും കാണും കല്യാണമാണോ ഈ വീട്ടിൽ നടക്കുന്നതെന്ന് വിചാരിക്കും. അങ്ങനെ അന്നേ ഉണ്ട് ആ ക്രേസ്. അത് വെച്ചിട്ട് തന്നെയാണ് ഇപ്പോഴും ഇതാക്കിയിട്ടുള്ളത്. സിനിമ പിന്നെ ഏട്ടൻ ഓൾറെഡി തല്ലുംപിടി ചെയ്തായിരുന്നു.
അതെ, ആ സമയത്ത് നമ്മൾ അതിന്റെ പ്രൊമോഷൻ പരിപാടി നമ്മൾ ഓർക്കുന്നുണ്ട്,
ആ വന്നിട്ടുണ്ട്,
അതെ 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 അതെ
നമ്മൾ വിളിച്ചിട്ടുണ്ട്
അതെ അതെ
ചെയ്തിട്ടുണ്ട്. അതെ,
ആ സമയത്ത്.
ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് ഏർലി ടൈമിലാ.
ഏർലി 2020-ല്
യെസ്,
വന്ന സമയത്തായിരുന്നു.
ആ സിനിമേന്റെ നമ്മളൊരു സിനിമ ഡയറക്റ്റ് ഒക്കെ ചെയ്ത് ആ സിനിമേന്റെ ഒരു ഫ്ലോപ്പ് എന്ന് പറയുന്നത് നമ്മളെ ഒരുപാട് പഠിപ്പിച്ചു. നമ്മളെ മീൻസ് നമ്മൾ ഉള്ള ഒരു സംഭവം മറന്നതല്ല, അത് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയടിക്ക് രക്ഷപ്പെടും എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് എല്ലാ ചെറുപ്പക്കാരും സിനിമയിലേക്ക് വരുന്നത്.
ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്
അത് സിനിമ എന്ന് പറഞ്ഞ സംഭവം ഭയങ്കര ലക്ക് വേണം, ലക്ക് വേണം. നമ്മൾ ഭയങ്കര പ്രതീക്ഷ, എല്ലാ ചെറുപ്പക്കാരിലും ഭയങ്കര പ്രതീക്ഷ ഉള്ളൊരു സാധനം. അതായത് കുറച്ച് നമുക്ക് ഫെയിമും കിട്ടും, കൂടെ പൈസയും കിട്ടും എന്നുള്ളൊരു സംഭവമാണ്. പക്ഷെ അതിൽ രക്ഷപ്പെട്ട് വരുന്ന ആളുകൾ വളരെ കുറവാണ്.
വിരളമാണ്.
അത് വിരള. അപ്പൊ ഞാനും അതുപോലെ പഠിച്ചിരുന്നു. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, സിനിമയിലൂടെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പൈസ വന്ന് നമ്മളൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരെ വെച്ചിട്ട് എൻ്റെ കൂടെ നമ്മളെ ബോണായിട്ട് നിൽക്കുന്ന നമ്മുടെ ഫ്രണ്ട്സ് അതിലേക്ക് മൂന്നാൾക്കാർ ആ സിനിമയിലേക്ക് വന്ന് നിന്നു. അപ്പോൾ ആ സിനിമയിൽ വന്ന് നിന്നപ്പോൾ നമ്മൾ വിചാരിച്ചു കുറച്ച് പ്രോബ്ലംസുകളൊക്കെ എല്ലാ പ്രോബ്ലംസും തീർത്ത് രാജകീയ ലൈഫ് എന്ന് വിചാരിച്ച് തുടങ്ങിയതാ.
പോഷാകാം, ഹാപ്പി ആവാം. അതെ,
പോഷാവാം ഹാപ്പി ആവാന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിന് ഭയങ്കര ഭയങ്കര കഷ്ടപ്പെട്ടു. പക്ഷെ അവിടെയും നിലനിർത്തിയത് എൻ്റെ വൈഫിൻ്റെ സപ്പോർട്ടും അവർ ആ പൈസേൻ്റെ പേര് പറഞ്ഞ് നമുക്ക് പ്രഷറില്ലാതെ കൂടെ നിന്ന എൻ്റെ ഫ്രണ്ട്സും അത് പിന്നെയാണ് എന്നിട്ടും അവരൊക്കെ എൻ്റെ അടുത്ത് നിന്നു. ആര്യമോൾ എപ്പോഴും പറയും, പ്രജിയേട്ടാ ഓൾറെഡി ഒരു ഇതുണ്ട്, അത് വെച്ചിട്ട് ഏട്ടൻ വേറെ എങ്ങോട്ട് പോവല്ലേ എപ്പോഴും പറയും അവള്. ഞാനത് കേൾക്കില്ല, എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ചെയ്യുന്നത് കേൾക്കുമ്പോൾ.
ആദ്യ ടൈമിൽ അല്ലേ?
അന്ന് എൻ്റെ അടുത്ത്
ഞാൻ ആദ്യം എനിക്ക് കേൾക്കുമ്പോ ദേഷ്യം പിടിക്കും.
വെറും ദേഷ്യമല്ല, ഭയങ്കര ദേഷ്യമായിരുന്നു.
നമ്മളൊരു കാര്യം മൈൻഡിൽ വെച്ചിട്ട് നമ്മളൊരു സംഭവം തുടങ്ങുമ്പോ അപ്പൊ അതിനെ പ്രജിയേട്ട അതിന് രണ്ട് വശമുണ്ട്, ഏട്ടൻ ശ്രദ്ധിച്ചോ എന്ന് പറയുമായിരുന്നു. പക്ഷെ എനിക്കത് കേൾക്കുമ്പോ
കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ സിനിമകൾ ഭയങ്കരമായിട്ട് കാണുന്ന ആളാ. ഡയറക്റ്റ് ചെയ്യാനുള്ള ബുദ്ധിയൊന്നും ദൈവം തന്നില്ലെങ്കിലും ഞാൻ എല്ലാ ലാംഗ്വേജസ് മൂവീസും എൻ്റെ ഫ്രീ ടൈം എന്ന് പറയുന്ന സിനിമ കാണില്ല. നെറ്റ്ഫ്ലിക്സും എല്ലാ സീരീസും കൊറിയൻ ആയിക്കോട്ടെ എല്ലാം കാണും. അപ്പൊ നമുക്ക് ഇത് ഒരു ലൈക്ക് ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ നമുക്കൊരു സിനിമേനെ കുറിച്ചൊരു ജഡ്ജ്മെന്റ് ഉണ്ടാവും.
അതെ.
അപ്പൊ ആ ലെവലിലൊക്കെ എനിക്ക് ഏട്ടൻ ഇങ്ങനെ ഒരു ചെയ്ത് ഏട്ടന്റെ കയ്യിൽ നിന്ന് ചെറുതായിട്ടൊക്കെ പോകുന്നുണ്ടെന്ന് എവിടേക്കോ തോന്നും. ചിലപ്പോൾ എൻ്റെ തോട്ട്സ് തെറ്റായിരിക്കാം, പക്ഷെ എന്നാലും ഞാനിത് ചിന്തിക്കും, ഈശ്വര ഇത് കൈവിട്ട് പോയാലുള്ള അവസ്ഥ എന്താ, ഇത്രയും ബാധ്യതകൾ ഇനി എങ്ങനെ തീർക്കും, ലൈഫ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഇല്ല. അപ്പൊ എല്ലാം കൂടെ ഏട്ടനാണെങ്കിൽ പെട്ടെന്ന് ഡൗൺ ആയി പോകും. അപ്പൊ ബീങ് എ വൈഫ് എനിക്ക് അങ്ങനത്തെ 100 കൺസേൺസ് ഉണ്ടാവും. അത് ഞാൻ പറയും, പ്രജിത്ത വേണ്ട, നമുക്കിത് വേണോ, ഇപ്പൊ ഇല്ല, ഇപ്പൊ എല്ലാം സക്സസ് ആയി കുറച്ചുകൂടെ കഴിയട്ടെ എന്നിട്ട് ചെയ്യാന്ന് പറയുമ്പോൾ അന്നത്തെ ആളുടെ ഒരു മൈൻഡ് സെറ്റിന് അത് അക്സെപ്റ്റബിൾ ആയിരുന്നില്ല. ഭയങ്കരമായിട്ട് പാതിരാത്രിക്ക് നിന്റെ അച്ഛൻ കൊണ്ടുവച്ചിരിക്കുന്നോടി പൊറോട്ടയും ചിക്കൻ എന്ന് പറഞ്ഞ മാതിരി വണ്ടാക്കായിരുന്നു സീന്, അങ്ങോട്ടും ഇങ്ങോട്ടും അന്നടി പിടി ബഹളം. അവസാനം ഞാൻ വെച്ചാ, അപ്പൊ ഞാൻ പറഞ്ഞു, ദേ എന്തേലും പണി വന്നാ പിന്നെ ഞാൻ നിക്കത്തില്ലേ.
എനിക്കിത് കേൾക്കുമ്പോ പ്രാന്ത്.
അപ്പൊ എന്നോട് പറയും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ആയിക്കോളാം പറയും. പക്ഷെ അത് നമ്മൾ പറച്ചില്ലല്ലേ ഉള്ളൂ. എന്തേലും പണി വരുമ്പോ അരുമോളെ പണി കിട്ടടാന്ന് പറഞ്ഞാ എന്റെ അടുത്ത്
എന്ന് പറഞ്ഞു വരും.
അയ്യോ, നമ്മളൊരു കാര്യം ചിന്തിക്കുമ്പോ എല്ലാ ഫാമിലി ലൈഫിലും ഉണ്ടായ ടങ്കോലിടാ ഇടയ്ക്ക് ഇതേമാതിരത്തെ പെണ്ണുങ്ങളൊരു വർത്താനം.
തന്നെ വരും ചെയ്യും.
ഞാനിങ്ങനെ അല്ല, അന്നത്തെ സിറ്റുവേഷൻ, അന്ന്
ആ ഓക്കെ.
പൊതുവെ ചില സിറ്റുവേഷനിൽ
ചില സിറ്റുവേഷൻ എട്ടങ്ങേറാക്കിയിട്ട് അപ്പൊ ഞാനപ്പോ വിചാരിക്കും എന്തോ ഒരു കഷ്ടാണ്, ഭയങ്കര കഷ്ടാണ് കേട്ടോ ഈ ചെയ്യണ, നമ്മള് ഇന്നോവേറ്റീവായിട്ട് എൻ്റെ കഴിവ് കാണിക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനന്നൊരു സൂപ്പർ സ്റ്റാറായി നിൽക്കുക എൻ്റെ മൈൻഡില്. അപ്പോഴാണ് ആളുടെ ഒടുക്കത്തെ മറ്റേ
കാരണം ഞാനപ്പൊ ചിന്തിക്കുന്നത് ഇതാണ്, ഈ പറഞ്ഞ മാതിരി അന്നൊക്കെ ഏട്ടൻ തന്നെ പറയും ഒരു സ്റ്റാർ വാല്യൂ ഉള്ള സിനിമയ്ക്കേ ഉള്ളൂ, എന്തോ സാറ്റലൈറ്റ് കിട്ടുക അങ്ങനെ ഇങ്ങനെ.
ഡീമോട്ടിവേഷൻ പീരീഡ്.
അപ്പൊ നമ്മുടെ സിനിമകളിൽ അന്ന് നമ്മൾ ടിക്ടോക്കേഴ്സിനെ വെച്ചിട്ട് ചെയ്യാന്നൊരു കോൺസെപ്റ്റിലാണ് അന്ന് ഫുക്രു കുറച്ച് പേരൊക്കെ വെച്ച് അന്നത്തെ ടിക്ടോക്കിൽ അത്യാവശ്യം കളിക്കുന്ന ആളുകളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്യാന്നുള്ള ലെവലായത്.
അതെ അതെ അതെ, കറക്റ്റ്. അതെ
അപ്പൊ ഇതിന്റെ ഷോ കണ്ട് ഫസ്റ്റ് ഷോ കണ്ടപ്പോ തന്നെ ചെറുതായിട്ട് ഏട്ടൻ തന്നെ ഡൗൺ ആയി. പിന്നെ ഞാൻ അവിടം വരെ ഞാൻ അധികം ഒന്നും പറയില്ല. പിന്നെ എന്താണെന്നറിയോ ഞാൻ പറയാൻ തുടങ്ങിയത്, പിന്നെ പ്രജേട്ടൻ ഇത് എങ്ങനെയെങ്കിലും നിലനിർത്താൻ വേണ്ടി ഏട്ടന്റെ സേവിങ്സും എന്താ പറയാ വണ്ടി വിറ്റിട്ടും ഒക്കെ പ്രൊമോഷന് വേണ്ടി ഫണ്ട് ചെയ്യാൻ തുടങ്ങി.
അതെ. ഓഫ്, ആ ടൈമിൽ
ഞങ്ങൾക്കൊരു താറുണ്ടായിരുന്നു, നീ കണ്ടിട്ടുണ്ടോടാ? ഒരു റെഡ് പീന്റെ ഇതൊക്കെ ചെയ്ത്, അത് പ്രജേട്ടൻ റെഡി ക്യാഷ് കൊടുത്ത് വാങ്ങിയ സാധനം, പണിയെടുത്ത് കഷ്ടപ്പെട്ട് വാങ്ങിയ ഒരു മുതലാ.
ആ സമയത്ത് ഫോട്ടോ മനസ്സിലായി ആ ടൈമിൽ.
അതൊക്കെ ഏട്ടൻ എടുത്ത് വിൽക്കുക, എന്തിന്? ഈ മൂവി പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി. അപ്പൊ ഇതിന്റെ ആഡ് ചെയ്യാൻ. അപ്പൊ എനിക്ക് ഒരു സൈഡിൽ നിന്നെല്ലാം പോവാണല്ലോ എന്നുള്ളൊരു സാധനം വരുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യാൻ തുടങ്ങി. ചെയ്യല്ലേ പ്രജിറ്റ, ഏതായാലും ഇത് കഴിഞ്ഞ കഴിഞ്ഞ് ഇനിയും ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യല്ലേ പറയുമ്പോൾ ഏട്ടൻ പറയും എനിക്കിത് എൻ്റെ അവസ്ഥ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇവിടം വരെ എത്തിച്ച് ഇത് വഴിയിലിടാനല്ല എന്ന് പറഞ്ഞാൽ ആൾ അയാളുടെ മാക്സിമം നോക്കി. അപ്പൊ കറക്റ്റായിട്ട് നമ്മുടെ സമയത്തിന് കോവിഡും വന്ന് തൃപ്തിയായി.
ഇനിയിപ്പോ കോവിഡ് വന്നില്ലെങ്കിൽ ഞാനൊരു പാഠം പഠിച്ച സ്റ്റാർ വാല്യൂ സിനിമയ്ക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
എല്ലാം കൊണ്ടും.
അത് മാത്രമല്ല, നമ്മൾ ഒന്നല്ലെങ്കിൽ സ്റ്റാർ വാല്യൂ ഇല്ലെങ്കിൽ അതൊരു കിടിലൻ സിനിമയാവണം. ഇപ്പോൾ KGF പോലുള്ള സിനിമയൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾക്ക് ആർക്കും അവരെ അറിയില്ല, പക്ഷെ അതൊരു ബിഗ് സ്കെയിൽ മൂവിയാ. അതൊരു അല്ലെങ്കിൽ നല്ലൊരു സ്റ്റോറി വേണം, ആൾക്കാരെ പിടിച്ചിരുത്തുന്ന എന്തെങ്കിലും വേണം. നമ്മൾ വിചാരിക്കുന്ന ഒരു സിനിമയൊക്കെ ഇറക്കി ഇങ്ങനെ ആൾക്കാരെ മുന്നിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കണ്ണിൽ ഞാൻ ഭയങ്കര ഹീറോ ആണ് അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ സ്വയം തോന്നുക, നമുക്ക് സ്വയം തോന്നുക.
സ്വയം തോന്നുന്നത് അങ്ങനെയാണോ? ശരിയാ, കറക്റ്റ്.
എന്നെ ഞാൻ തന്നെ വിളിക്കുന്ന വിമൽ കുമാർ എന്ന് പറഞ്ഞ മാതിരി.
എന്തൊരു കഷ്ടാണ് ഇവളെ കൊണ്ട്. ഞാൻ എന്നിട്ട് സൈഡിൽ കൂടെ ഭൂലോക ചാമ്പല്.
സൈഡിൽ കൂടെ ഉള്ള ട്രോളെന്നല്ലേ,
അതെ, നമ്മളെ ട്രോളാ നമ്മൾ തന്നെ മതിയല്ലോ, ഇനിയൊരു ട്രോള് വേണ്ടല്ലോ.
എന്നിട്ട് അപ്പൊ
പിന്നെ ബാക്കി ട്രോള് വരത്തില്ലല്ലോ.
അതെ.
ഞാൻ തന്നെ വിചാരിക്കുക ഇപ്പൊ സൂപ്പർ സ്റ്റാർ ആയി എന്ന് വിചാരിക്കുന്ന ഒരു സംഭവത്തിൽ ഒന്നുമില്ല, ഒരാളും പൈസ കൊടുത്ത് കേറൂല എന്നുള്ള അന്നേക്ക് മനസ്സിലായി. അപ്പൊ പിന്നെ ജീവിതത്തിൽ പിന്നെ ഇവളെ ഒരു വലിയ സപ്പോർട്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് ആ സമയത്ത് പൈസ പോയ സമയത്തും അവിടെ അവര് എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം അത് നോക്കണ്ട, അത് ചെയ്യണ്ട. പക്ഷെ അവരും മനസ്സുകൊണ്ട് പറഞ്ഞു ഇത് വേണോന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് കേൾക്കാൻ പോയില്ലായിരുന്നു.
പക്ഷെ അത്
അല്ല, അത് കുറ്റം പറഞ്ഞില്ല. ആ സമയത്ത് ചിലപ്പോൾ നമ്മുടെ മനസ്സ്, കാരണം നമ്മൾ അത്ര അതിനു വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ ചിലപ്പം
പക്ഷെ അത് എടുത്ത് പറയണോടാ, കാരണം ഇവരെ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള മൂന്ന് പേര് അന്ന് ഉണ്ടായത് സജ്മോളും ആയാലും ദിവ്യയിലൊക്കെ, ഇവരൊക്കെ അന്ന് തിരിച്ചെന്തെങ്കിലും ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് മാത്രം ചെയ്തേക്കുന്ന, അതിൽ നിന്നൊന്നും തിരിച്ച് കിട്ടാതായിട്ടും അവരതിന്റെ ഒരു നേരെ മറിച്ച് നീ എന്നാലോചിച്ച് നോക്കിയേ, വേറെ വല്ല അറിയാത്ത പ്രൊഡ്യൂസേഴ്സും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പ്രജൻ നല്ല രീതിയിൽ പണി കിട്ടുമായിരുന്നു.
അതെ
പക്ഷെ അവര് അത്രയും ഏട്ടനെ സ്ട്രെസ് ചെയ്തിട്ടില്ല, നമുക്കത് വീട്ടാ പ്രജൻ പതുക്കെ പതുക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഏട്ടനെ കംഫേർട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക ചെയ്തത്.
സാരമില്ല എന്ന് പറഞ്ഞു
ആ ഒരു ഇതിൽ ഏട്ടൻ തിരിച്ചും അവർ ഏട്ടനെ കൊണ്ട് പറ്റുന്ന മാതിരി അവർക്കുമുള്ള സപ്പോർട്ട് കൊടുത്ത് സ്റ്റിൽ അതിന്റെ ലയബിലിറ്റീസ് തീർന്നിട്ടില്ല പലരുടെ കേസും
ആണല്ലേ?
അതെ, അതിന്റെ ലയബിലിറ്റി എപ്പോഴും ഞാൻ ആ സിനിമ കാണാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്ത് അങ്ങോട്ട് ആൾക്കാരെ കയറ്റേണ്ടി വന്നു.
സ്റ്റിൽ ഉണ്ട്, ലോണും കാര്യങ്ങളൊക്കെ ആയിട്ട്
അപ്പോ തിയേറ്ററിൽ കുറച്ച് എന്നാലേ തിയേറ്ററിൽ പടം നിൽക്കൂ.
തിയേറ്ററിലൊക്കെ.
അപ്പോ അങ്ങനെ ചെയ്യേണ്ടി വന്നു. ആർക്കെങ്കിലും ഫ്രീ കൊടുത്താലും ടിക്കറ്റ് വേണ്ട എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ജീവിതത്തിൽ ഞാൻ വിചാരിച്ചു സിനിമ എന്ന് പറയുന്ന സാധനം നമ്മളെ തേടി എപ്പോഴെങ്കിലും വരും. അപ്പോ അതിന്റെ പുറകെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് അതിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് അതിന്റെ കൂടെ വലിയൊരു പ്രതീക്ഷയും കൂടെ നമ്മൾ വെച്ചിട്ട് പോകും. അപ്പൊ നമ്മളെ തേടി വരുമ്പോൾ അത് നമുക്ക് കിട്ടുന്നൊരു ബമ്പറാവും.
അതെ അതെ
മനസ്സിലായോ? അപ്പൊ നമ്മൾ അതിന്റെ ഞാൻ അന്ന് പഠിച്ച പാഠം, നമ്മൾക്കുള്ള ബന്ധങ്ങളാണ് ഏറ്റവും വലുത്. അല്ലാതെ ഫെയിമും ഇതുപോലെയുള്ള വലിയ വലിയ കാര്യങ്ങളും വലിയ പ്രതീക്ഷകളും വെച്ച് പോകുന്നത്.
അതെ
പക്ഷെ കഷ്ടപ്പെടണം, എല്ലാവരും അതിനുവേണ്ടി കഷ്ടപ്പെടണം, ഹാർഡ് വർക്ക് ചെയ്യണം.
അതെ,
അത് ചെയ്യണ്ടെന്നല്ല പറയുന്നത്. പക്ഷെ നമ്മൾ കുറച്ചും കൂടെ ലോജിക്ക് ആയിട്ട് ചിന്തിക്കണം.
തിങ്ക് ചെയ്യണം.
നമ്മളിൽ എന്തൊക്കെയോ ഉണ്ടെന്ന് ചിന്തിച്ചിട്ട് ജീവിക്കാൻ പാടില്ല. അതാരും ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സും എൻ്റെ വൈഫും എന്നെ പഠിപ്പിച്ച പാഠം അതാ. ഞാനിപ്പോ ആ സമയത്തിന് ശേഷമുള്ള എൻ്റെ ക്യാരക്ടറിൽ വൈഫും പറയും ഒരുപാട് മാറ്റം വന്നു എന്ന് പറയും. അത് ഞാൻ പഠിച്ച പാടാ.
എന്റെ പൊന്നേ,
ദേഷ്യം കുറച്ച് ദേഷ്യം ഉണ്ടായിരുന്നല്ലോ ആക്ച്വലി.
ദേഷ്യം ഉണ്ടായിരുന്നുള്ളൂ, ഒന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അതെ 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 അതെ
ചെറുതായിട്ട് എന്തെങ്കിലും പറയുമ്പോഴേക്കും ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് ആർഗ്യൂ ചെയ്ത് വിഷയാക്കി കളയും. ആൾ എന്ത് കോൺവെർസേഷനിലേക്ക് വരുമ്പോഴും ഏട്ടൻ ചിന്തിക്കുക, ഞാൻ ഇത്രയും ഒരു വലിയ കാര്യം ചെയ്യുമ്പോൾ എൻ്റെ കുടുംബം എന്തുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ള ആംഗിളിലായിട്ട് കാര്യങ്ങൾ എടുത്തിരുന്നത്. പക്ഷെ നമ്മൾ പറയുന്ന ഇപ്പൊ ഈവൻ ഏട്ടൻ്റെ ബ്രദേഴ്സ് ആണെങ്കിൽ പോലും എല്ലാവർക്കും ആ ടെൻഷൻ, ഈശ്വര ഇത് എവിടെ എത്തും, നാളെ ഉണ്ണിയേട്ടൻ എന്തൊരു ഇഷ്യൂ ആവും, ആ ഒരു കൺസേണെ കാണിച്ചിട്ടുള്ളൂ. പക്ഷെ ഏട്ടൻ അന്ന് ഒരു തരം എന്തോ ഒരു സ്വഭാവമായിരുന്നു, അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്തൊരു കിരീരി സ്വഭാവമായിരുന്നു പ്രജേട്ടന്.
അതെ. പിന്നെ അത് ലാൻഡ് ചെയ്ത് പിന്നെ ഇപ്പൊ ഡാൻസ് സ്കൂൾ എന്നുള്ളൊരു പരിപാടി, അതെനിക്കൊന്ന് +1 തൊട്ടേ പ്രജിന്റെ ഒരു അല്ലേ എയിമായിരുന്നല്ലോ.
ആഗ്രഹം, ഞാൻ ആഗ്രഹം മീൻസ് +1 എന്നാണ് ചേട്ടാ ഞാൻ ഡാൻസ് സ്റ്റാർട്ട് ചെയ്യണേ.
അതെ അതെ അതെ.
അന്ന് തന്നെ എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പെൺകുട്ടികളെ ഒരു ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. കല്യാണമൊക്കെ കഴിക്കാൻ ഭയങ്കര പെട്ടെന്ന് കഴിയാൻ തന്നെ ഇഷ്ടമായിരുന്നു, ഒരു പെൺകുട്ടീൻ്റെ ഒരു പാർട്ട്ണർഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ കൂടെയുള്ള പാർട്ട്നേഴ്സ് ആണെങ്കിൽ ലേഡീസാണ്. ഞാൻ ചെയ്യുന്ന ഡാൻസേഴ്സ് പി സ്കൂളിൽ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ. അന്ന് ഞാൻ +1 തൊട്ടിട്ട് ഞാൻ വിചാരിച്ചൊരു കാര്യം, എങ്ങനെങ്കിലും നമ്മൾ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ നമ്മളെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് കയ്യടി കിട്ടുന്ന ഒരു ഫീലാണ് കലാകാരന്മാർക്ക് എല്ലാവർക്കും ഇഷ്ടം. അപ്പൊ അതിലെനിക്ക് എന്തോ ഒരു കിക്ക് കിട്ടിയിട്ടാണ് ഞാൻ അതിൽ ഫോക്കസ് ചെയ്തത്. അപ്പൊ ഇത് ഇത്രത്തോളം വലിയൊരു പ്രൊഫഷൻ ആക്കിയത് ഫസ്റ്റ് ഓഫ് ഓൾ വൈഫിന്റെ സപ്പോർട്ടും പിന്നെ നമ്മുടെ അതിനെ കണ്ടറിഞ്ഞ് നമ്മളെ വന്ന് കൂടെ നിന്ന് പാർട്ട്ണർ സജിമോള്, പിന്നെ അതൊരു ആ ഒരു ഇതിലാണ് നമുക്കൊരു പിടുത്തം കിട്ടിയത്.
പിടുത്തം കിട്ടിയത്
അപ്പൊ പിന്നീട് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നു.
ടീമായി, ടീം എഫേർട്ടായിട്ട്
ടീമായിട്ട്, വൈഫാണെങ്കിലും പാർട്ട്ണർ ആണെങ്കിലും നമ്മളൊരു ഫാമിലിയായി. ആ പാർട്ട്ണറെ ഫാമിലി ആണെങ്കിലും വൈഫിന്റെ ഫാമിലി ആണെങ്കിലും എൻ്റെ ഫാമിലി ആണെങ്കിലും ഫുൾ സപ്പോർട്ട് മാത്രമായി. അപ്പൊ അവിടെയാണ് നമ്മൾക്കൊരു വലിയ സക്സസ് ഉണ്ടായത്, ഗ്രോത്ത് ഉണ്ടായത്.
ഗ്രോത്ത് ഇങ്ങനെ വന്നത്.
പിന്നീട് നമ്മളെ ഒരുപാട് ഈ ഡാൻസ് കളിച്ചാൽ രക്ഷപ്പെടാൻ പറ്റില്ല എന്നുള്ളൊരു ഫോക്കസാണ് നാട്ടുകാർക്ക്. ഡാൻസ് കളിച്ച് നടന്ന എന്ത് കിട്ടാനാ എന്നുള്ള സാധനം. അത് ഡാൻസിനെ കൊണ്ട് പൈസ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്, അതിനെ കൊണ്ട് ഫേമസ് ആവുക എന്ന് പറഞ്ഞാലും ടാസ്ക്കാണ്. അപ്പോ അത് ആ ഒരു ടീമിന്റെ പവറാണ് നമ്മളെ, ഒരുപാട് ആൾക്കാരുടെ പ്രാർത്ഥനയാണ് നമ്മളെ ഇതുവരെ എത്തിച്ചത്.
ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു.
അതിൽ കഴിവ് എന്ന് പറയുന്ന സാധനം, ഞാൻ എൻ്റെ കാണുന്ന കഴിവ് എന്ന് പറയുന്ന സാധനം വെറും 5% മാത്രമായിരിക്കും. ബാക്കി എൻ്റെ ചുറ്റും ഉണ്ടായ ആ ഒരു പോസിറ്റീവ് ഓറയാണ് എന്നെ ഇവിടെ നിങ്ങളൊക്കെ ഇവിടെ വന്ന് ഇന്റർവ്യൂ ചെയ്യാനുള്ളത്.
ഒരു കൈ കൊടുത്തോളൂ, ഒരു thank you പറഞ്ഞോ.
Thank you, thank you, thank you so much. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് ശംഭുട്ടോ.
ആര്യാണ് ആര്യക്ക് അത് ഇഷ്ടപ്പെട്ടത്? ഇത്
അയ്യോ, ആര്യമോൾ അങ്ങനെ ഇരുന്ന് കരയില്ല കേട്ടോ. പക്ഷെ എന്നാലും അവള് ടച്ച് ആര്യമോള്
എന്റെ പൊന്നെ
ബട്ട് ഒരു നൈസ് ഫീലിംഗ് തന്നെയല്ലേ അതൊരു
ആ അതെ,
ആണ്.
ഭയങ്കര ഒരു
നൈസാണ്. എല്ലാ കഷ്ടപ്പാടിലും കട്ടയ്ക്ക് നിന്നിട്ടുണ്ട് അവള്. അവള് ഇപ്പൊ ആർക്കും അറിയാത്ത ഒരുപാട് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു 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 സപ്പോർട്ടിങ് അവള് തന്നിട്ടുണ്ട്.
ബാക്ക് സപ്പോർട്ട്.
ഔ, അത് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം. അത് കുഞ്ഞിലെ എൻ്റെ ലൈഫിലേക്ക് വന്നതാ.
അതെ അതെ അതെ, ഏർലി.
അപ്പൊ
അതാണ് കേട്ടോ അതിന്റെ മെയിൻ കാരണം. എൻ്റെ 15 വയസ്സിലെ ഞാൻ ഏട്ടനെ ആദ്യമായിട്ട് കാണുന്നത്. അന്ന് തൊട്ടേ എന്താ പറയാ, ഇപ്പൊ നമ്മളെ വീട്ടിൽ നിന്നൊക്കെ പറയുമ്പോ അച്ഛനമ്മമാര് സ്ട്രിക്റ്റ് ആയിരിക്കുമല്ലോ, ഓഫ് കോഴ്സ് സ്ട്രിക്റ്റ്.
അതെ.
അപ്പൊ എന്നെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള രീതിയിലായിരുന്നു എൻ്റെ വീട്ടിലെ സിസ്റ്റം കാര്യങ്ങളൊക്കെ. പക്ഷെ എനിക്ക് എൻ്റെ കുരുട്ട് സ്വഭാവത്തിന് എനിക്കത് ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പൊ ഏട്ടനാണ് എന്നെ കുഞ്ഞേ വാവേ മോളെ എന്ന് പറഞ്ഞാൽ അന്ന് തൊട്ടേ ഒരു വേറെ യെസ് പാമ്പർ ചെയ്ത് കൊണ്ടുവന്ന ആളാ.
പാമ്പർ ചെയ്ത്.
അപ്പൊ മോർ ദാൻ എ ഹസ്ബൻഡ് എനിക്ക് എല്ലാ ക്യാരക്ടറുമായിട്ട് എല്ലാമായിട്ട് കണക്ട് ആയി, അച്ഛനായിട്ട് ഏട്ടനായിട്ട് അമ്മയായിട്ടൊക്കെ എന്നുള്ള രീതിയിൽ.
ഓക്കെ,
ഇനി എന്തെങ്കിലും ചെയ്താൽ അടി കിട്ടും, ഏട്ടൻ എന്നെ അടിക്കാറുണ്ടായിരുന്നു. നല്ല അങ്ങനെയൊക്കെ ഒരു എല്ലാ അർത്ഥത്തിലും ഒരു ഇത് കംഫർട്ടായിരുന്നു.
മനസ്സിലായി.
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ടിപ്പിക്കൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്നുള്ളതല്ല ഞങ്ങളുടെ ഇടയിലുള്ളത്.
More like a friends, ഒരു connected ആയിട്ടുള്ള ഒരു ഗുഡ് പേഴ്സൺ.
More like a friend, family, എല്ലാം കൊണ്ടും കണക്റ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ, ഒരിക്കലും പിരിയാൻ പറ്റാത്ത ഒരു വ്യക്തി.
അതെ
നമുക്ക് എത്ര ഇപ്പൊ ഞാൻ പറയും ഏട്ടൻ്റെ അടുത്ത്, നാളെ ഫ്യൂച്ചറിൽ ഭാര്യ ഭർത്താവ് എന്നുള്ള നിലയിൽ ഞങ്ങൾ അടിച്ചു പിരിഞ്ചാലും ഒരു ഫ്രണ്ട്സ് ആയിട്ട് എവിടെയെങ്കിലൊക്കെ ഞങ്ങൾ തമ്മിലുള്ള കോണ്ടാക്ട് അവിടെ നിൽക്കും.
അതെ, ബന്ധം.
ഒരിക്കലും അങ്ങനെ വിട്ടു പോകാൻ പറ്റില്ല. അത് ഏട്ടനായിക്കോട്ടെ ഏട്ടൻ്റെ ഫാമിലി ആയിക്കോട്ടെ ഒക്കെ അങ്ങനെയാ. എനിക്ക് എൻ്റെ ജീവിതത്തിന് എൻ്റെ വീട്ടിലേക്കാളും ഏട്ടൻ്റെ വീട്ടിലാണ് എൻ്റെ എല്ലാ കുരുത്തക്കേടും അംഗീകരിക്കുക ഏട്ടൻ്റെ വീട്ടിലാണ്.
ഓക്കെ, ഓഹോ, ആണല്ലേ?
എൻ്റെ വീട്ടിൽ അപ്പം കിട്ടും അടി, ഏട്ടൻ്റെ വീട്ടിൽ എനിക്ക് എന്തും ചെയ്യാം, എല്ലാത്തിനും ഫ്രീഡോ, ഫുൾ ഫ്രീഡോ,
ഫുൾ ഫ്രീഡം ആണല്ലേ?
അതെ അതെ.
ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല എനിക്ക്.
അപ്പൊ അതൊരു വലിയ, ഇപ്പൊ അവള് പറഞ്ഞ പോലെ അടി എന്ന് പറഞ്ഞാല് നല്ലോണം എൻ്റെ അടുത്ത് അടിയും കിട്ടിയിരുന്നു, നല്ലോണം കിട്ടിയിട്ടുണ്ട്.
ഓളം കിട്ടിയിട്ടുണ്ട്.
നല്ലോണം അടി കിട്ടിയ സമയത്തും അതെന്നെ ഒരു ഭാര്യ, എന്നെ ഒരു ഭർത്താവാണ് അടിച്ചത്, എന്നെ ഒരു ആണാണ് അടിച്ചത് എന്നുള്ളൊരു ഫോക്കസിലൊക്കെ അത് ഇതിപ്പോ ഞാൻ പബ്ലിക്കിൽ പറയുമ്പോ എന്താ ഒന്നും അറിയില്ല, പക്ഷെ നമ്മൾ ഓപ്പൺ ആയിട്ട് പറയാണ്. അപ്പോ അത് ചെയ്യുകയാണെങ്കിലും അങ്ങനെ ചെയ്യുകയാണെങ്കിലും ഇതൊരു ഭാര്യ എന്നെ ഭർത്താവായിട്ടാണ് കാണുന്നത് വെച്ചാൽ, അല്ലെങ്കിൽ അവളെൻ്റെ ഞാനൊരു ഭാര്യനെ തല്ലി ഭർത്താവ് എന്നുള്ള രീതിയാണെങ്കിൽ പോലും അങ്ങനെയുള്ളൊരു സാധനമാണെങ്കിലും ഇതിനെ ആ രീതിയിൽ കണ്ടിരുന്നെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഇങ്ങനെ ഇരിക്കില്ല.
ഓഫ് കോഴ്സ്, അതെ.
അതാണ്.
അതാണ് സത്യം. നമ്മളവിടെ എനിക്ക് ചിലപ്പോ ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അനിയന്മാരെ തല്ലും. തല്ലുക മീൻസ് അങ്ങനെ അടിച്ച് അങ്ങനെയല്ല ട്ടാ.
അതല്ല എടാ, എന്താണെന്ന് ഓങ്ങൽ.
അതെ, അതാണ് അതാണ് അങ്ങനെയാണ്. അപ്പോ അത് നമ്മള് എനിക്ക് ഞാൻ ഒരു പ്രായം തൊട്ട് എനിക്ക് കുറേ കുഞ്ഞു മക്കള്, എല്ലാവരും ഇടയിൽ ഞാനൊരു മാസ്റ്റർ പോലെ നിൽക്കുന്ന. അപ്പോൾ എനിക്ക് ചില കാര്യങ്ങളിൽ
അതാണ് ആ ഒരു മാസ്റ്റർ, ഒരു സ്ട്രോങ് attitude ഇല്ലേ.
Yes yes yes,
അതാ
പക്ഷെ അത് കഴിഞ്ഞാൽ എന്തെങ്കിലും വാങ്ങിത്തരും ചെയ്യും.
അപ്പോ അതെ
okay, like a teacher who cares എന്നുള്ളൊരു
അതെ, yes.
അതെ, എൻ്റെ മൈൻഡിൽ അങ്ങനെയൊക്കെ ഒരു സാധനം.
പരിപാടി.
പിന്നെ അമ്മ, ഞാനാണ് മൂത്ത മോൻ വീട്ടില്.
ആ,
അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു എപ്പോഴും ഞാൻ അനിയന്മാരെയൊക്കെ കൂടുതൽ എടുത്ത് കൊണ്ടുനടന്നതും ചീത്ത പറഞ്ഞതും ഒക്കെ ഞാനാ.
ഉണ്ട്. ഓ,
എനിക്ക് വേറെ ഫ്രണ്ട്സ് ഒന്നുമില്ല, എൻ്റെ അനിയന്മാർ തന്നെ എൻ്റെ ഫ്രണ്ട്സും. പിന്നെ ആര്യമോള് വന്നപ്പോൾ അതേപോലെ തന്നെ ആയി.
മനസ്സിലായി.
ഞങ്ങൾ അടി ഉണ്ടാക്കുകയാണെങ്കിലും സ്നേഹമാണെങ്കിലും ഒക്കെ നമ്മളൊരു ഫ്രണ്ട്സായിട്ട് ഡീൽ ചെയ്യുക.
അതെ അതെ.
അപ്പൊ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ് നമ്മൾ 9 മോള് 10 വർഷമായി അല്ലേ ഓഗസ്റ്റ് വന്നാല്?
10 വർഷമായി, ഓഗസ്റ്റ് വന്ന 10 വർഷമായി കല്യാണം
ആ, ഓൾമോസ്റ്റ് നമ്മൾ കാണുന്ന
10.
കഴിഞ്ഞിട്ട്.
ടൈമിൽ ഏതാണ്ട് 3 വർഷം നിങ്ങൾ കഴിഞ്ഞ്
യെസ്, ആ ഒരു
അതെ
തേർഡ് ഇയറിലോട്ട് പോവാ.
സ്റ്റാർട്ടിങ്.
അതെ അതെ
അതാ പറഞ്ഞ 8 വർഷമായി നമ്മൾ കണ്ടിട്ട് എന്നുള്ളത്.
യെസ് യെസ്, അതെ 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 അതെ
അതെ അതെ. ഞങ്ങള് ആ ഒരു കുട്ടിക്കളി മാറാത്തോണ്ടാണ് ഞങ്ങൾ ഇതുവരെ കുഞ്ഞുവാവ. ഇനി പക്ഷെ എല്ലാവരും പറഞ്ഞു തുടങ്ങി.
അതെ അതെ,
പിന്നെ പ്രായവും അത്ര കുഞ്ഞിലെ ഞങ്ങൾ ചിന്തിച്ച് കുറച്ച് പേര് ഇപ്പൊ കമന്റ്സിലൊക്കെ ചോദിച്ചിട്ടുണ്ട് ഇവർക്ക് പിള്ളേരില്ലേ,
ഇനി അത്
ആ അതെ അതെ, തീർച്ചയായിട്ടും.
എന്തായാലും ആൻസറബിൾ ആയിട്ടുള്ള ഒരു സാധനമാണത്. ഇത്രയേ ഉള്ളൂ സംഭവം. കാരണം എന്താന്ന് വെച്ചാൽ ഞാനായാലും ഏട്ടനായാലൊക്കെ വളർന്നത് വളരെ മിഡിൽ ക്ലാസ്സിനും താഴെയുള്ള ഒരു സാഹചര്യങ്ങളിലാണ് വളർന്നത്. അപ്പൊ നമ്മളെ ഒന്നും കെയർ ചെയ്യാൻ ഞങ്ങളുടെ അച്ഛനമ്മമാർക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല മര്യാദയ്ക്ക്. അവരെ കഷ്ടപ്പാടും പ്രശ്നങ്ങളുമായിട്ട് ഞങ്ങളൊക്കെ വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു ലെവലിലാണ് വളർന്നു വന്നത്.
അതെ,
അപ്പൊ വീണ്ടും അതുപോലൊരു സ്റ്റേജിലാണ് ഞങ്ങളും കല്യാണം കഴിച്ചത്. അവിടെ കയറി ഒരു കുഞ്ഞി വന്നിട്ടുണ്ടെങ്കിൽ ആ വാവേനെ ഒന്ന് സ്നേഹിക്കാനോ അതിന് വേണ്ടത് കൊടുക്കാനുള്ള ഒന്നും ഞങ്ങളുടെ അടുത്ത് അന്നില്ല.
കറക്റ്റ്
ഒരു ജീവനെയും കൂടെ നല്ല രീതിയിൽ നോക്കാൻ പറ്റാതായി പോകും.
കറക്റ്റ് കറക്റ്റ്.
അപ്പൊ അന്നേ നമ്മൾ ഡിസൈഡ് ചെയ്തതാണ് ഒന്ന് സെറ്റിൽ ആവട്ടെ. പിന്നെ എനിക്ക് പ്രചരണം അതിനുള്ള പ്രായമുള്ളൂ. ഞങ്ങളോ കുഞ്ഞ്, ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായ രീതി എല്ലാ കുഞ്ഞുങ്ങളെയും കൂടെ എന്ത് ചെയ്യുന്നുള്ളൊരവസ്ഥയാവും. അപ്പൊ ഒന്നൊന്ന് ലെവലായി അറ്റ്ലീസ്റ്റ് അവളുടെ കാര്യങ്ങൾ നോക്കി. എനിക്കെങ്കിലും ഏട്ടപ്പ ബിസി ആണെങ്കിൽ എനിക്കെങ്കിലും അന്ന് ഞാനും വർക്കിംഗ് ആണ്, ഏട്ടനും.
അതെ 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 അതെ
ഞങ്ങൾ വേറെ ലെവലിലൊരു ഓട്ടോ ജീവിതം മുഴുവൻ. നമ്മുടെ കൊച്ചിനെ നമുക്ക് മര്യാദയ്ക്ക് കൊണ്ട് നടക്കാനുള്ള ഒരു സ്റ്റേജ് ആയിട്ട് മതി ഒരു ആവാന്ന് ചിന്തിച്ചതായിരുന്നു.
അതെ.
നല്ല പൊന്നു പോലെ നോക്കണം, അതിനെ ഒരു കുറവും വരുത്തരുത്, അതൊക്കെ വലിയ ആഗ്രഹമായിരുന്നു ജീവിതത്തിൽ.
ഇനി ഡ്രീം ഓക്കെ ആവാലോ.
ഇപ്പോഴാണ് അതിനുള്ള ഒരു ലെവൽ.
ഇനി
ഇനിയാണ് അതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്നത്
അതെ, ഇനിയാണ്
യെസ്,
സത്യം പറഞ്ഞ.
തുടങ്ങുന്നത്.
ഇതെന്ന് പറയുന്നത് രണ്ട് വ്യക്തികളുടെ പ്രൈവറ്റ് ഡിസിഷൻ മാത്രമാണ് കല്യാണം കഴിഞ്ഞാൽ, അല്ലാതെ നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു കാര്യമല്ല.
ഒന്നും ചിന്തിക്കണ്ട, കാരക്ക ജ്യൂസ് അടിച്ചാണ്ട് കുടിച്ചാൽ മതി.
ചുമ്മാ അങ്ങ് പറയുക.
അതങ്ങനെ ജഡ്ജ് ചെയ്യാൻ പാടും ഒരാൾ ആ രീതിക്ക്? എന്ത് വൃത്തികെട്ട ക്യാരക്ടറാണത്.
അപ്പൊ
അതെന്ത് കൊണ്ട് എന്ന് ചോദിക്കാനുള്ള ബേസിക് മര്യാദ നമ്മൾ കാണിക്കണം.
ഏയ് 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 ഏയ്.
അതില്ലാതെ ഇത് ആയില്ല എന്ന് കാണുമ്പോഴേക്കും എല്ലാവരും ആർക്കാ കുഴപ്പം, ഇവക്കാണോ കുഴപ്പം, ഇവനാണോ കുഴപ്പം, കാണിച്ചില്ലേ കാണിച്ചോ, അതെ നീ എന്നാ ഇമ്പോർട്ട് ചെയ്തു ദുബായിൽ എല്ലാ കൊല്ലം.
എന്നിട്ട് പ്രജിൻ പറഞ്ഞ് എല്ലാ ദിവസവും എനിക്ക് കാരക്ക തരാൻ, അതിനുവേണ്ടി കൊടുക്കുന്നു. ആ.